രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിനാണ് ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത്. മാർച്ച് ഒമ്പതിന് ദുബായിൽ വെച്ച് ഇന്ത്യ ന്യൂസിലാൻഡിനെയാണ് നേരിടുന്നത്. ആദ്യ സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഇന്ത്യ ഫൈനലിലേക്ക് കുതിച്ചപ്പോൾ രണ്ടാം സെമിയിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി ന്യൂസിലാൻഡും മെഗാ ഇവന്റിൽ പ്രവേശിക്കുകയായിരുന്നു. ഇത് രണ്ടാം തവണയാണ് ഇന്ത്യ ന്യൂസിലാൻഡിനെ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ നേരിടുന്നത്. രണ്ടായിരത്തിലായിരുന്നു ഇരുവരുടെയും ആദ്യ എൻകൗണ്ടർ. അന്ന് ഇന്ത്യയെ പരാജയപ്പെടുത്തി കിവീസ് കിരീടമണിഞ്ഞിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലാൻഡിന്റെ ആദ്യ കിരീടവും ഏക കിരീടവുമാണത്. ഇത്തവണയും ഫൈനലിൽ ന്യൂസിലൻഡ് തന്നെ വിജയിക്കുമെന്ന് അഭിപ്രായപ്പെടുകയാണ് മുൻ ഇംഗ്ലണ്ട് നായകൻ നാസർ ഹുസൈൻ. ന്യൂസിലൻഡ് ഒരിക്കലും സമ്മർദ്ദത്തിലാകില്ല എന്നും മികച്ച താരങ്ങളാണ് ടീമിനൊപ്പമുള്ളത് എന്നും നാസർ ഹുസൈൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവർ കാര്യങ്ങൾ വഷളാക്കുമെന്നോ സമ്മർദ്ദത്തിലാകുമെന്നോ കരുതുന്നില്ല. മുൻ ഓസ്ട്രേലിയൻ നായകൻ ആരോൺ ഫിഞ്ചുമായി ഡിന്നർ കഴിക്കവേ ന്യൂസിലാൻഡ് ഒരിക്കലും സ്വയം പരാജയപ്പെടില്ല എന്നാണ് ഞങ്ങൾ സംസാരിച്ചത്. എന്തുതന്നെയായാലും അവർ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എല്ലാ മത്സരങ്ങളും സ്ഥിരതയോടെ കളിക്കുന്ന കളിക്കാരുടെ കൂട്ടമാണ് ന്യൂസിലാൻഡ്. ഇക്കാരണത്താലാണ് അവർ എല്ലായ്പ്പോഴും സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളുടെ ചർച്ചകളുടെ ഭാഗമാകുന്നത് എന്ന് നാസർ ഹുസൈൻ പറഞ്ഞു. ടീമിനൊപ്പം മികച്ച താരങ്ങളുണ്ടെന്നും പരിചയസമ്പത്തുള്ള താരങ്ങളുടെയും യുവതാരങ്ങളുടെയും പെർഫെക്റ്റ് ബ്ലെൻഡാണ് ന്യൂസിലാൻഡെന്നും നാസർ ഹുസൈൻ വ്യക്തമാക്കി. ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച താരങ്ങളിലൊരാളായ പരിചയസമ്പത്തുള്ള കെയ്ൻ വില്യംസണും രച്ചിൻ രവീന്ദ്രയെ പോലെ മികച്ച യുവതാരങ്ങളുടെയും പെർഫെക്റ്റ് ബ്ലെൻഡാണ് ന്യൂസിലാൻഡ്. ഒരുപക്ഷെ അവർ ഫൈനലിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഇന്ത്യ അവരെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് മാത്രമായിരിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.